അർദ്ധരാത്രി നടു റോഡിൽ നടിക്ക് സംഭവിച്ചത് എന്ത്?
ഐശ്വര്യലക്ഷ്മി എന്നൊരു നടി ഒരു സിനിമ കണ്ടതിന് ശേഷം ഇറങ്ങി വരുന്നു. അദ്ദേഹത്തിന്റെ ആരാധകനാണെന്ന് അവകാശപ്പെടുന്ന ഒരാൾ അവർക്ക് നേരെ കൈ നീട്ടുന്നു, അവർ അത് നിരസിക്കുന്നു.
ആ ആരാധകന്റെ പേര് മറ്റേ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന ഒരുത്തനല്ലേ?
നമ്മളെയാണല്ലോ മച്ചമ്പി.
പറയല്ലേ അണ്ണാ.
അവൻ ഒരു ദിവസമേ നന്ദു ചേട്ടനില്ലേ, പുള്ളിയുടെ തോളിലിങ്ങനെ ഇങ്ങനെ പാറ്റ് ചെയ്യുന്നു. ഞാൻ നന്ദു ചേട്ടനെ കണ്ടപ്പോ ചോദിച്ചു, നന്ദു ചേട്ടൻ പുറത്ത് തട്ടിയ സ്പോട്ടിൽ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണ്ടേന്ന് ചോദിച്ചു അവന്റെ.
മനുഷ്യന്റെ ഒരു അവസ്ഥയെ, അയ്യേ കഷ്ടം.
Who is he? എന്റെ വല്ലതും പുറത്താണ് തട്ടുന്നത്, ചെപ്പ അടിച്ചെന്ന് തിരിച്ചു കളഞ്ഞു.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ? ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും. കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനത്തെ കുറെ വിയേർഡ് ആയിട്ടുള്ള കുറെ മനുഷ്യരെ കൊണ്ടുവച്ചിട്ട് you people call them celebrities.
100% ഞാൻ യോജിക്കുന്നു.
പുള്ളിക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണോ? പുള്ളി ചെല്ലുമ്പോൾ എല്ലാ നടിമാരും ഇതാണോ?
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം. I am Sivankutty, Sivankutty MA. കൈതരൂ.
നിങ്ങൾ കുറെ പേര് ചേർന്നിട്ട് ഏതോ ഒരു ഊളനെ, ഹീസ് മെന്റലി അൺസ്റ്റേബിൾ.
സ്നേഹം ഭ്രാന്താണെങ്കിൽ, ഇഷ്ടം വട്ടാണെങ്കിൽ, yes I am mad, mad with love.
Nithya Menen എന്ന് പറയുന്നൊരു നടിയെ നിരന്തരമായിട്ട് ഫോൺ ചെയ്ത് അവര് എത്രയോ ഫോണുകൾ പിന്നെ ഫോൺ നമ്പേഴ്സ് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞു. അവർക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലാക്കിയിട്ടുണ്ട്.
ആള് ഈ ഒരു മാന്യനായിട്ടുള്ള ഒരു അല്ല, വെള്ളം ഉണ്ട കൊടുത്തിട്ടാണ് എല്ലാ പ്രാവശ്യം വരുന്നത്.
അതുകൊണ്ട് കാര്യമില്ല. രാത്രി ഇതാ പരിപാടി.
നിങ്ങൾ ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
എനിക്ക് പ്രാണവേദന, പൂച്ചയ്ക്ക് തമാശ.
അപ്പൊ ആ ഒരു സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ അവരുടെ മനസ്സിൽ വെപ്രാളം എന്തായിരിക്കും?
അതെ, പെണ്ണുങ്ങൾക്കെല്ലാം എത്ര എളുപ്പമാണെന്ന് ഇപ്പൊ മനസ്സിലായില്ല.
അയ്യോ, ഈ കൂട്ടത്തിനിടയിൽ ഇവൻ ഉണ്ടായിരിക്കുമോ, ഇവൻ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ഭയത്തിലല്ലേ ഒരു മനുഷ്യൻ എങ്ങനെ ഭയത്തിൽ ജീവിക്കുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
എന്ത് കാരണം കൊണ്ടാലും ശരി, ഒരു പെൺകുട്ടിയോട് ഒരിക്കലും ഇത്രയും ക്രൂരത കാണിക്കാൻ പാടില്ല.
എൻ്റെ വീട്ടിലെ പെൺകൊച്ചിനെ വല്ലതാണ് ഇങ്ങനെ എതിരുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ ഇന്ന് ജയിലിലാണ് അവനെ കൊന്നിട്ട്.
ഓ my God, പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എന്തിന്റെ കേടാണോ തനക്കൊക്കെ? ഒന്ന് മാന്യ മര്യാദ ഒന്ന് ജീവിക്കടോ.
ഉണ്ടാവൂല, നിർത്തി.
ഓ ഓ.